എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആന്റണിയാണ്. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വീടിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. നമ്മുടെ ചിറ്റിലഞ്ചേരി, പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരിയുള്ള വിജയൻ സാറിന്റെ വീടാണ്. ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, 5000 സ്ക്വയർ ഫീറ്റിൽ റിനോവേറ്റഡ് ആയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ നമ്മുടെ ഗേറ്റ് കണ്ട് ഫുൾ ഓട്ടോമേറ്റഡ് ആണ്. നമ്മുടെ ഫ്രണ്ട് സൈഡ് എല്ലാം വരുന്നത് നമ്മുടെ സ്റ്റോൺ ഇട്ട് അതിൽ നമ്മുടെ ഗ്രാസ് എല്ലാം ചെയ്തിരുന്ന അത്ര ഭംഗിയായിട്ട് തന്നെ അതിന്റെ ഒരു ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു. ഇനി ഇതിൽ നമ്മൾ വരുമ്പോൾ ഇതിന്റെ ബേസിക് സ്ട്രക്ചറിലെ മെയിൻ പില്ലർ ഒഴികെ ബാക്കി ഉള്ളിൽ ഒരുപാട് വ്യത്യാസം വരുത്തിയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കടന്നു പോകണം. അപ്പോൾ നമ്മുടെ ഒരു ചുമരിന് ഈക്വലന്റ് ആയിട്ട് ഇതിന്റെ രണ്ട് വശങ്ങളും നമുക്ക് കാണാം. വലിയ ഗ്ലാസ്, അത് നമ്മൾക്ക് അതിന്റെ ഫ്രെയിം എല്ലാം വരുന്നത് UPVC മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ UPVCയുടെ വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ന്യൂടെക് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയേഴ്സ് എന്ന് പറയുന്ന ഇന്റീരിയർ കമ്പനിയല്ല, UPVCയുടെ കമ്പനിയാണ്. മിസ്റ്റർ മാജു പിടിയത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന UPVC ഫ്രെയിംസും അതുപോലെ തന്നെ അതിന്റെ ഗ്ലാസ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭംഗിയാണ്. ഇനി നമ്മുടെ ടൈൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സലന്റ് ടൈലാണ്. നമ്മുടെ ഏരിയലോണിക്സ് എന്ന് പറയുന്ന 6x4-ന്റെ ഒണിക്സ് കാറ്റഗറിയിലുള്ള ടൈലാണ് ത്രൂ ഔട്ട് ഇതിന്റെ മൂന്ന് നിലകളിലേക്കും വിരിച്ചിട്ടുള്ളത്. ഒരേ ഐറ്റാണ് 6 ബൈ, അതായത് 180 120-യുടെ ഏരിയൽ ഒണിക്സ് എന്ന് പറയുന്ന സിംബോളോയുടെ ഒരു ടൈലാണ് യൂണിറ്റിയിൽ നിന്ന് വിജയൻ സാറ് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കൊട്ടേഷൻ എടുത്തിട്ടുള്ള ഇതാണ്. അപ്പോൾ യൂണിറ്റിയിൽ ഏതൊക്കെ ബ്രാൻഡ് നോക്കിയാൽ ഒരു സംശയം വേണ്ട. Johnson, Kajaria, RAK, Nitco, Somany, Simpolo, Naveen and IV, വലിയ സ്ലാബുകൾ ഉണ്ടാക്കുന്ന മറ്റ് കമ്പനികൾ, ഇതെല്ലാം യൂണിറ്റിയിലുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉള്ളിലേക്ക് കടക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി അതിന്റെ സ്റ്റെപ്പിലാണെങ്കിൽ നമുക്ക് RAKയുടെ 15 mmന്റെ കാറു പാറ്റേണിലുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി സൈഡിലാണെങ്കിൽ RAKയുടെ ഒരു നമ്മുടെ അർമാനി സീരീസിന്റെ ഒരു ബീജ് കളർ, ബീജ് അല്ല ഐവറി ബേസ്ഡ് ആയിട്ടുള്ള കളറുള്ള 4x2 120/60 ആണ് അതിന്റെ സൈഡ് വാൾ കൊടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ആ കളർ കോമ്പിനേഷൻ വളരെ ഇഷ്ടമായി പോയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. ഇനി നമ്മൾ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ഇതിന്റെ എണ്ണയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും. ക്രിസ്റ്റലൈസ്ഡ് ഗ്ലാസ് ആണ് ഉപയോഗിച്ചത്. നമ്മുടെ യൂണിറ്റിയിലുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ചിറ്റിലഞ്ചേരിയിലെ വിജയൻ സാറും ഫാമിലിയാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ ബേസിക്കലി നമ്മുടെ നാട്ടിൽ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരിക്കുന്നു, പിന്നെ വിദേശത്താണ്. ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എവിടെയാണ് ശരിക്കും നമ്മളിപ്പോ നമ്മുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഓറിയന്റ് ചെയ്തിട്ടുള്ളത്?
ഞാനിപ്പോൾ ആക്ച്വലി അബുദാബിയിലാണ്.
അബുദാബിയിലാണ്.
അതെ, ഫാമിലി എല്ലാവരും അവിടെ തന്നെയാണ്.
എല്ലാവരും ഫാമിലി എല്ലാവരും അവിടെയാണ്,
കുറച്ച് ലാസ്റ്റ് 20 ഇയേഴ്സായിട്ട് അവിടെ തന്നെയാണ്.
അവിടെ തന്നെയാണ്. ശരിക്കും ഏത് മേഖലയിലാണ് ശരിക്കും ജോലി ചെയ്തത്?
ഞങ്ങളാളുടെ basically oil and gas field ഇൻഡസ്ട്രിയിലാണ്.
ഇൻഡസ്ട്രിയിലാണ്. അപ്പൊ ഇത് നമ്മൾ ഈ റിനോവേറ്റ് ചെയ്യുമ്പോ എങ്ങനെ, എന്ത് പ്ലാനിലാണ് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്?
ആക്ച്വലി ഞങ്ങൾ ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒറിജിനൽ പഴയ വീടെന്ന് പറയുന്നത് 2009-ൽ കംപ്ലീറ്റ് ചെയ്തതാണ്.
ഓ
അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ചില ചില ഡിസ്കംഫർട്ട്സ് ഉണ്ടായിരുന്നു.
ഓ
അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇതൊന്ന് റിനോവേറ്റ് ചെയ്യാൻ തോന്നി. അങ്ങനെ റിനോവേറ്റ് ചെയ്യാൻ തോന്നി, പ്രത്യേകിച്ച് റിഫ്രഷ്മെൻറ്റ് ഓഫ് ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പം നന്നായി ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് ഒരു PMB എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രൂപ്പിനെയാണ് നമ്മൾ ഏൽപ്പിച്ചത്.
ഗ്രൂപ്പിനെയാണ് നമ്മൾ ഏൽപ്പിച്ചിരുന്നത്. യെസ്.
അപ്പോൾ അവരുടെ എല്ലാവരും ഒരു കൂട്ടായ്മ രീതിയിൽ ഓരോ രീതിയിൽ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വന്നപ്പോൾ അങ്ങനെ ടൈൽസിൻ്റെ കാര്യം വന്നപ്പോൾ <laughs> തീർച്ചയായിട്ടും യൂണിറ്റിൽ വരാനുള്ളൊരു അവസരം കിട്ടി. പക്ഷേ അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ lot of varieties of tiles we could see. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൈംലി ഡെലിവറി ആയിരുന്നു. നമുക്ക് യാതൊരു യാതൊരു രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നില്ല. Tiles delivery, it's a very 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 good honour for you, in fact.
അതിൽ വേറൊരു കാര്യമുണ്ട് സാറേ. ഇതിലിപ്പോ സാർ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് റഫ്ലി അറൗണ്ട് 5000 സ്ക്വയർ ഫീറ്റിന് എബവ് വന്നു. പക്ഷേ ഇതിന്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഓപ്പണായി പറയാൻ പറ്റുന്ന വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇതിന് വേണ്ടിയിട്ട് റിനോവേറ്റ് ചെയ്ത് വന്നു.
അതെ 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 അതെ
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് റഫ്ലി അറൗണ്ട് ഒരു 20 ലാക്സിന് മുകളിൽ നമുക്കൊരു പർച്ചേസ് വരുമ്പോൾ ഈ നാട്ടിലുള്ള എത്രയോ ആളുകൾക്ക് അത് ഹെൽപ്ഫുൾ ആയിരുന്നു.
അതെ,
കാരണം ഇങ്ങനൊരു വീടിന് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ വന്നു.
തീർച്ചയായിട്ടും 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 അതെ
കാരണം അങ്ങനെ നിങ്ങളുടെയൊക്കെ ഒരു പ്രവാസികളുള്ള ആളുകളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം നമ്മളുടെയൊക്കെ ബിസിനസ് ഓടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾക്ക് നല്ലൊരു സർവീസ് തരേണ്ട ബാധ്യത നമുക്കുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ആണ് പറഞ്ഞത്. അപ്പോൾ ഫാമിലി പിന്നെ ഉള്ളത് മിസ്സിസിന്റെ പേര് ശ്രീജ ആണ്. മക്കൾ രണ്ടുപേരാണ് അല്ലേ?
റോഹൻ ആൻഡ് ഋഷിമ.
ഋഷിമ അല്ലേ? അപ്പോ ഇനി ഇത് വളരെ കുറച്ച് സമയം മാത്രമേ നമ്മളിവിടെ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞങ്ങൾ വെക്കേഷനിൽ വരുമ്പോഴാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇനിയിപ്പോൾ അറിയില്ല, ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് പ്ലാൻ.
എങ്ങനെയാണെന്നുള്ളത്. അപ്പോ ഞാൻ വിജയൻ സാറിനെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു. കാരണം ഈ വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലെ ആളുകൾക്കാണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായില്ല. അദ്ദേഹം 20 വർഷത്തിലധികമായിട്ട് ദുബായിലല്ലേ സാറേ? ഏത് ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അബുദാബി, അബുദാബി. അവിടെ ഒരു മേജറായിട്ടുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ.
ഓയിൽ ആൻഡ് ഗ്യാസിന്റെ ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തി നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് വന്നു. ഇവിടെ താമസിക്കുന്ന സമയം വളരെ കുറഞ്ഞ സമയമാണ്. അപ്പോൾ ഒരു പക്ഷേ ഇപ്പം നമ്മൾ യൂണിറ്റിയിൽ വന്നു, യൂണിറ്റിയുടെ ടൈൽസ് ഇഷ്ടപ്പെട്ടു, യൂണിറ്റിയുടെ സർവീസ് ഇഷ്ടപ്പെട്ടു, അതൊന്ന് അതിനൊക്കെ ഉപരിയായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾക്ക് അവസരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് ഞാൻ ആളുടെ ഈ ഒരു പ്രോജക്റ്റ് കണ്ട് കണ്ട ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ എല്ലാവരായിട്ടും ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളോട് പോലും ഏറ്റവും ഭംഗിയായിട്ട് ഡീൽ ചെയ്ത ഒരു ഫാമിലിയാണ് വിജയൻ സാറും ഫാമിലിയും. അപ്പോൾ അവരുടെ വീടിൻ്റെ ഉൾവശത്തെ വിശേഷങ്ങളാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിതിൻ്റെ ഉള്ളിൽ വരികയാണ്, കാരണം ഇത് ഞാൻ വലിയൊരു എക്സ്പ്ലനേഷനിലൂടെ പറയുന്നില്ല. എല്ലാ ഭാഗവും നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായ വീഡിയോ ബൈറ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ ടൈല് കാണുന്നുണ്ട്, ഏരിയലോണിക്സ് ആണ്, അത്ര ഭംഗിയായി ചെയ്തിരിക്കുന്നു. ത്രൂ ഔട്ട് ഒരു കളറാണ്. മൂന്ന് നിലകളിലും ഈ 6x4 ഏരിയലോണിക്സ് ആണ് ഏറ്റവും കോമ്പറ്റബിൾ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇന്റീരിയർ ബാക്ക്ഗ്രൗണ്ട്സ് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഓവറോൾ എല്ലാം മാച്ചിങ് ആൻഡ് കോൺട്രാസ്റ്റ് എന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഇത് PMB ആണ് ഇവർ ഇന്റീരിയേഴ്സ് എല്ലാം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും യൂണിറ്റിക്ക് ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സാധിച്ചു. കാരണം ഇതിൻ്റെ UPVC ആയിക്കോട്ടെ, WPC ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇതിൻ്റെ ടൈൽ ലേയിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രക്ചറലായിക്കോട്ടെ, ഇലക്ട്രിക്കൽ മേഖല ആയിക്കോട്ടെ, ലൈറ്റ്സ് ആയിക്കോട്ടെ, എല്ലാത്തിലും ഈ PMB ഗ്രൂപ്പിനോട് കൂടെ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ യൂണിറ്റിക്ക് സാധിച്ചു. അങ്ങനെ ഒരു കൂട്ടായ യത്നത്തിന്റെ ഫലമാണ് വിജയൻ സാറിന്റെ പ്രത്യേകതയും കൂടിയാണ് ഈ പ്രോജക്റ്റ് ഇത്ര മനോഹരമാക്കിയത്. ഇനി ഇതിൽ നമ്മൾ കാണും, ഇതിലിപ്പോൾ മൂന്ന് നിലകളാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ സ്റ്റെയർസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. കാരണം അതിന്റെ സ്റ്റെയർസിന്റെ ടോപ്പ് സൈഡ് നമ്മൾ 15 mm റെഡ് ബ്രൗൺ ടൈപ്പിലുള്ള റെഡ് ആൻഡ് കോഫി ബ്രൗൺ ഇതായിട്ടുള്ള കോൺട്രാസ്റ്റ്, ഇതിന് ഫ്ലോറിന് കോൺട്രാസ്റ്റ് ചെയ്യുന്ന സ്ലാബ്സ് ആണ് കട്ട് ചെയ്ത് കയറ്റിയിട്ടുള്ള. ഇടയിൽ നമ്മുടെ വൈറ്റ് സെപ്പറേഷൻ ആയിട്ടുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സ് എല്ലാം നമുക്കറിയാലോ, ഇതിന്റെ നമ്മൾ സ്റ്റെപ്പുകളെല്ലാം നമ്മൾ ഇതുകളെല്ലാത്തിലും നമ്മുടെ സ്റ്റെപ്സിലെല്ലാം ലൈറ്റ് വരുന്നുണ്ട്, പ്രൊഫൈൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡ് വാൾസ് പാനൽസ് എല്ലാം നമ്മൾ വളരെ ഡിഫറെൻ്റ് ആണ്, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇനി നമ്മൾ പറയാം മൂന്ന് നിലയാണ്, തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ക്യൂബ് സിലിണ്ടറിക് രൂപത്തിലുള്ള ലിഫ്റ്റ് നമ്മൾ ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ചിലപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് മൂന്ന് നിലം കടന്നു പോകാൻ പറ്റില്ല. പക്ഷേ വളരെ സ്പേസ് സേവ് ചെയ്യുന്ന രീതിയിൽ തന്നെ വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലിഫ്റ്റ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനോട് ചേർന്ന് ഒരു വിസിറ്റിംഗ് ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. വളരെ ഭംഗിയാണ്. അതിന്റെ കളർ കോമ്പിനേഷൻ എപ്പോഴും നോക്കാം. ഈ വീടിന്റെ തീം എക്സ്റ്റീരിയറിനെ വിട്ട് ഇന്റീരിയറിൽ വരുമ്പോൾ എക്സലന്റ് പെർഫോമൻസ് ആണ്, ഒന്നും പറയാനില്ല. കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ വീടുകളിൽ പുതുതായി വീട് പണി ചെയ്യുന്ന ആളുകൾക്ക് ഇതിന്റെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാം. പലതും നമുക്ക് ഇതിൽ നിന്ന് കോപ്പി ചെയ്യാം. ഏറ്റവും നല്ല രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താം. ഇനി അതുപോലെ തന്നെ കിച്ചൺ നമ്മളൊന്ന് കാണുകയാണ്. കാരണം നമ്മൾ തീർച്ചയായിട്ടും ഇതിന്റെ കിച്ചന്റെ തീം നമുക്ക് കാണാവുന്ന ഒരു കിച്ചൺ തന്നെയാണ്. അപ്പോൾ ഈ കിച്ചന്റെ ശരിക്കും അതിബയാണ് നമ്മുടെ കൂടെ നിൽക്കണേ. എക്സലന്റ് ആയിട്ട് കവേർഡ് ആയിട്ടുള്ള കിച്ചണാണ്. മാഡം, എന്താ ഈ കളർ തീം എങ്ങനെയാ മനസ്സിൽ അങ്ങനത്തെ ഒരു തീമാണോ?
കാരണം ഞാൻ അബുദാബിയിൽ ഒരുപാട് ഫ്ലാറ്റുകൾ ചേഞ്ച് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ആ കളറുകളൊന്നും ഇഷ്ടമായിരുന്നില്ല. പിന്നെ എൻ്റെ ഫ്ലാറ്റിൻ്റെത് വൈറ്റായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ലൈറ്റ് ഷെയ്ഡ് തന്നെ വേണം എന്നുള്ളതിൽ ഈ കളർ ചൂസ് ചെയ്തതാണ്.
അതെ, ശരിക്കും നമ്മള് ഇത് ഈ ചെയ്ത മറ്റേ നമ്മുടെ ഗ്ലാസ്സിൽ തന്നെയാണ് നമ്മൾ ഫുള്ള് ഗ്ലാസ് ആയിട്ട് അത് അത്രയും ഭംഗിയായിട്ടുണ്ട്.
അതെ, ചെയ്തിരിക്കുക. ഫുൾ ഗ്ലാസ്സാണ്.
പിന്നെ ഒരു സ്വല്പം ശരിക്കും സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, അല്പം കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള തീമാണ്. പിന്നെ എല്ലാം കവേർഡ് ആൻഡ് പാക്കഡ് ആണ് അല്ലേ?
കാരണം എനിക്ക് അങ്ങനെ ഓപ്പണായിട്ട് വേണ്ട എന്നുള്ള കൺസെപ്റ്റായിരുന്നു. കാരണം എനിക്കെല്ലാം കവേർഡായിട്ട് ഒന്നും എന്താണ് പുറത്ത് കാണരുത് എന്നുള്ള ഇത്
അത് ശരി ഉണ്ടായിരുന്നു. അല്ല, പക്ഷെ അതിന്റെ നീറ്റ്നെസ് കാണാനുണ്ട്. ഇപ്പൊ നമ്മള് നോക്കുമ്പോ എല്ലാം ഇപ്പൊ ഞാൻ കാണുന്ന ആളുകൾ പ്രത്യേകമായിട്ട് പറയും, ഇതിന്റെ സീലിംഗ് മുതൽ താഴേക്ക് ഇങ്ങനെ പോകുന്നത് ഫുൾ ഗ്ലാസ് കവേർഡ് കബേർഡ്സ് ആണ് വരുന്നത്.
ഉണ്ട്. ആ
അതുപോലെ ഫ്രിഡ്ജൊക്കെ പാക്കഡ് ആണ്.
ആണ്.
ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറല്ല, ഞാൻ സെർവൻസിനായാലും നമുക്കായാലും യൂസ് ചെയ്യാം, സെർവൻസിനായാലും അവർക്കും ഒരു പ്രിഫറൻസ് കൊടുത്തിട്ട് ചെയ്താൽ വേണ്ടിയിട്ട് ചെയ്തതാ.
യൂസ് ചെയ്യാം, കൊടുത്ത് ചെയ്യാനാണ്. മെയിൻ ആണെങ്കിൽ നമുക്ക് ഡൈനിങ്ങിലേക്ക് മാറാമല്ലോ അല്ലേ?
ഇപ്പം ആ
അത് ശരി. അതുപോലെ തന്നെ ഇതിന്റെ സെക്കൻഡ് കിച്ചൺ അപ്പുറത്താണോ വരുന്നത്?
അപ്പുറത്താണ് സെർവൻസിന്.
അപ്പുറത്ത് വരുന്നുണ്ട് അല്ലേ? ഇത് നമ്മുടെ സെക്കൻഡ് കിച്ചൺ ആണ്. അത് വർക്ക് ഏരിയ കിച്ചൺ എന്ന് പറയുന്നതിന് പകരം നമുക്ക് സെക്കൻഡ് കിച്ചൺ തന്നെ പറയാം അല്ലേ?
അതെ.
അപ്പൊ ഇതിലും ഈ കളർ അല്പം കോൺട്രാസ്റ്റ് കൊണ്ടുവരാണോ ചെയ്തത്?
കൊണ്ടുവരാൻ കാരണം സെർവൻസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
വരാണ്,
അപ്പം വൈറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ലല്ലോ, ആയിരിക്കില്ല.
ചിലപ്പോ അങ്ങനെ ആയിരിക്കണം എന്നില്ല
അപ്പോൾ അവർക്ക് റഫ് യൂസ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ തീം ചൂസ് ചെയ്തത്.
കൊണ്ടുവന്നത് അല്ലേ? കാരണം ഇത് നമുക്ക് അതുപോലെ തന്നെ ഇതിൽ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ഫുൾ ബോഡിയിൽ 15 mm ഉള്ള ഒപ്പക് സീരീസ് ഉള്ള കോഫി ബ്രൗൺ എന്ന കോമ്പിനേഷൻ ആണ്. അതുപോലെ സൈഡ് വാൾ വന്നിട്ട് നമുക്ക് ഫുൾ ബോഡി
കാരണം നമ്മൾ എപ്പോഴും ടച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വൃത്തികേടാവുന്ന ഏരിയ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ടൈല് ഞാൻ ചൂസ് ചെയ്തത്.
അതെ, പിന്നെ നമ്മുടെ ബ്രൈറ്റ്നസ് ഒരിക്കലും പോരുന്നുണ്ടായിരുന്നു.
പോവരുത്. അപ്പം അതിന്
അപ്പൊ ശരിക്കും ഇതിന്റെ ശരിക്കും ഒപ്പക്കിൽ തന്നെ രണ്ട് സീരീസ് ആക്കി എടുത്തു മാത്രം.
അതെ
അപ്പോ അങ്ങനെ കുറെ ഐഡിയകളുണ്ട്. ആളെ തന്നെ കുറെ ഐഡിയകളുണ്ട്. കാരണം ഒരു വീട് കണ്ടു, കുറെ ഫ്ലാറ്റുകൾ കണ്ടു. എസ്പെഷ്യലി നമ്മളെ നമ്മുടെ ഇവിടെ തന്നെയും ഹൈജീനിക് ആയി കാണുന്ന കുറെ യൂറോപ്യൻ സ്റ്റൈലുള്ള ഫ്ലാറ്റ്സും വീടും ഒക്കെ അവർ കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവിടെയും അവരുടെ കുറെ പ്രോജക്റ്റുകളും പ്രോപ്പർട്ടീസും ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പെർഫെക്ഷൻ നമ്മുടെ നാട്ടിലും എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് വിജയൻ സാർ നാളെ ഇത് ചെയ്തത്.
അതെ.
അപ്പൊ ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ അതിൻ്റെ ലിഫ്റ്റ് കാര്യങ്ങൾ കണ്ടു. ഇതിൽ നമ്മുടെ 3 ഫ്ലോറിലേക്കും നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് യൂസ് ചെയ്യാവുന്ന ക്യാപ്സൂൾ ടൈപ്പിലുള്ള നമ്മുടെ ലിഫ്റ്റാണ്. അപ്പോൾ വിജയൻ സാർ അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് അത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ ഓവറോൾ തീം നമ്മൾ കാണാം. അതുപോലെ നമ്മുടെ പ്രൊഫൈൽ ലൈറ്റ്സ്, ഹാങ്ങിങ് ലൈറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റയേഴ്സ് എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സാറേ, ഈ തീം തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? സെയിം തീം അല്ലേ കൊടുത്തത്? സെയിം തീം. പിന്നെ ആ തീം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്
ഇതിന് യോജിച്ച തീം. അതിന് വെച്ച് കഴിഞ്ഞാൽ ടൈലിന് യോജിച്ച തീമാണ്.
വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ആ ഒരു വിസിറ്റേഴ്സിന് ഒരു TV യൂണിറ്റും കാര്യം TV unit കൊടുത്തിരിക്കുന്നു.
ഒരു ചെറിയൊരു ടിവി ഉണ്ട്.
പിന്നെ ഇവിടെ നമുക്ക് വന്നിട്ടുള്ള കൃത്യമായിട്ടും 2 ബെഡ്റൂം അല്ലേ നമുക്ക് ഇവിടെ വരുന്നത്?
നമുക്കിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജിം റൂമുണ്ട്.
ഓ,
നമുക്കിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജിം റൂമുണ്ട്.
ഇത് നമ്മുടെ ജിം റൂമാണ്.
അതെ
ശരിക്കും ഒരുപാട് മെഷീനറീസ് ചെയ്യുന്നുണ്ട് ഇതിന്. പക്ഷെ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മളിതൊക്കെ
അതെ. ബേസിക്കലി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഒരു ജിം എന്ന് പറയുന്നതിന് കുറച്ച് ഫ്യൂ കിലോമീറ്റേഴ്സ് പോകണം.
യെസ്
അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഫ്യൂ ഡേയ്സ് ഹോളിഡേയ്സിന് ഇവിടെ വരുന്ന സമയത്ത് അപ്പോൾ അതിനോട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഫിസിക്ക് ശ്രദ്ധിക്കാനുള്ള
ഡെയിലി നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റി ചെയ്യണമല്ലോ 1 അവർ. അപ്പോൾ തീർച്ചയായിട്ടും വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് എല്ലാവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു ശരി ഏതായാലും ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിയിൽ പോകണ്ട, എല്ലാം ഇവിടെ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതൊരു മൾട്ടി ജിമ്മാണ്, ഇതൊരു ത്രെഡ്മില്ലാണ്.
കാരണം നമുക്കാണെങ്കിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്.
പിന്നെ നമ്മളിത് ഇതിൻ്റെ എല്ലാം ഉണ്ട്, എല്ലാവിധമുണ്ട്.
ആ സൈക്ലിംഗ് നമ്മുടെ
ഇത് കൂടാതെ ഒരു മെഷീൻ മേളിലുമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു സെറ്റപ്പ്.
ഓ ശരി, നമ്മള് പുറമെ പോകേണ്ട യാതൊരു ആവശ്യവും ഇവിടെ ഇല്ല.
അതും ഞാൻ അവിടെ അബുദാബിയിൽ നിന്ന് സെറ്റപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ് അവിടെ. ഓക്കെ,
ഇതേപോലെ തന്നെ അപ്പുറത്ത് നമ്മൾ വേറൊരു വളരെ പ്രത്യേകതയുള്ള ബാർ ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
അവിടെ ഒരു ഏരിയ നമുക്ക് relax area, just for kind of a ജ്യൂസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനൊക്കെ സോഫ്റ്റ് കാര്യങ്ങളൊക്കെ.
കാര്യങ്ങൾ സോഫ്റ്റ് കാര്യങ്ങൾ എന്തെങ്കിലും. അപ്പൊ ഇത് നമ്മുടെ ഒരു റിലാക്സ് ഏരിയ ആണ് അല്ലേ ശരിക്കും?
ജസ്റ്റ് ജിമ്മൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് ഒരു ബാത്തൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ.
പിന്നെ നമ്മുടെ വീട് ഫുള്ള് സെൻട്രലൈസ്ഡ് AC ചെയ്തു അല്ലേ?
ഇതിൽ 90% സെൻട്രലൈസ്ഡ് ആണ്.
സെൻട്രലൈസ്ഡ്
വളരെ ഫ്യൂ ബേസിസ് മാത്രമേ ഉള്ളൂ നമ്മുടെ യൂണിറ്റ് AC വെച്ചിട്ട്.
വരുന്നത്. അപ്പൊ അത് മാത്രമല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുള്ള സമയത്ത് പിന്നെ കൂടുതലായിട്ടും ചൂടും കൂടി വരികയാണ്
കേരളത്തിൽ പ്രത്യേകിച്ച് ടെമ്പറേച്ചർ എപ്പോഴും ഉണ്ടല്ലോ, നമുക്ക് ഇല്ലാതെ പറ്റില്ല.
വരുന്നത്. പിന്നെ നമ്മളാണെങ്കിൽ പുറമേ ആയതുകൊണ്ട് ഒന്ന്
പിന്നെ മാത്രമല്ല നമുക്ക് ഈ ബിൽഡിങ്ങിൽ ജനറേറ്റർ ബാക്കപ്പ് ഉണ്ട്.
ഓ ആ വലിയ ജനറേറ്റർ എത്ര 40 kV generator ചെയ്തിട്ടുണ്ട്
അപ്പോൾ വലിയ ജനറേറ്റർ 40 kVയുടെ ജനറേറ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ പവർ എന്ന് പറയുന്ന പവർ ഇനി എപ്പോഴെങ്കിലും പവർ കട്ടായാലും രാത്രി ഉറങ്ങാൻ നമുക്ക് പ്രശ്നമില്ല.
ഇല്ല.
അപ്പോൾ ഫുൾ AC എല്ലാം അതിൽ തന്നെ വർക്ക് ചെയ്യും.
അതുപോലെ നമ്മൾ നമ്മുടെ സോളാർ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സോളാറുണ്ട്, പക്ഷേ ആ സോളാർ എന്ന് പറയുന്ന അതിൻ്റെ ഗ്രിഡ്, അതിൻ്റെ പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ഗ്രിഡിലേക്ക് പോകുമല്ലോ ഇവിടെ.
ഗ്രൈൻഡിൽ പോവാണ്.
അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല യൂസ്.
ഓൺ ഗ്രിഡ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓ യെസ്,
പക്ഷേ ജനറേറ്ററുണ്ട്, പിന്നെ ഇതുണ്ട് UPS ഉണ്ട് 220 kVയുടെ.
അപ്പോൾ ഓ യെസ്,
പക്ഷേ അതൊന്നും നമുക്ക് AC ഓടിക്കാൻ പറ്റില്ലല്ലോ, ഇത് ഫാനും ലൈറ്റും മാത്രമല്ലേ ചെയ്യാൻ.
തീർച്ചയായിട്ടും. ആ മാത്രമല്ലേ പറ്റുള്ളൂ.
പക്ഷേ AC ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് രാത്രിയൊക്കെ നല്ല ചൂടുണ്ടാകുമ്പോൾ പവർ ബാക്കപ്പ് ആവശ്യമുണ്ട്. ചില സമയത്തൊക്കെ പവർ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ പോകുമല്ലോ.
ഓ ശരി, ഓ യെസ്.
അപ്പോൾ അതിൻ്റെ ബേസിസിലുണ്ട്. അപ്പോൾ കണ്ടു കണ്ടു കിർലോസ്കറിൻ്റെ ജനറേറ്റർ.
ആ ഞാൻ അവിടെ വലിയ ജനറേറ്റർ ഞാൻ അപ്പുറത്ത് കണ്ടായിരുന്നു, റൈറ്റ് സൈഡിൽ അങ്ങോട്ട് മാറിയിരിക്കുന്ന കിർലോസ്കർ ജനറേറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിപ്പോൾ ഓട്ടോ ചേഞ്ച് ഓവറാണ്. അപ്പോൾ നമ്മളെപ്പോഴും പവർ പോയി കഴിഞ്ഞാൽ വിതിൻ 30 സെക്കൻഡ്സിൽ അപ്പോൾ ചേഞ്ച് ഓവറായിട്ട് പവർ വരും.
ഓ ശരി, ഓഹോ,
നിങ്ങളവിടെ ഉണ്ടാവുമല്ലോ അപ്പോൾ
ആണ് തീർച്ചയായിട്ടും. അല്ലാതെ ഒന്നും നിവൃത്തിയില്ല, കാരണം എപ്പോഴും നമുക്കത്.
പറ്റത്തില്ല.
പിന്നെ അവിടെ ആണെങ്കിൽ യൂണിറ്റിലാണെങ്കിൽ ഒരു 35 കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് നമ്മൾ ഓടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഇലക്ട്രിസിറ്റിന്റെ എക്സ്പെൻസ് വളരെ ഹൈ ആയിട്ട് വരുമല്ലോ.
അതെ അതെ അതെ.
അതൊന്ന് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. അതിന്റെ ഇന്റീരിയർ, അതുപോലെ ബെഡ്റൂംസ്, ജിമ്മ്, റിലാക്സ് ഏരിയ എല്ലാം നമ്മൾ കണ്ടു. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പകർത്താം. അതുപോലെ ലൈറ്റ്സ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ലൈറ്റ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഇന്റീരിയറിന്റെ പാർട്ടീഷൻസ്, ലിഫ്റ്റ്, അതുപോലെ തന്നെ ഹാൻഡ് റെയിൽസ് എല്ലാം നോക്കാം. അതുപോലെ തന്നെ നമ്മളുടെ സൈഡ് വാളുകൾ ചെയ്തിരിക്കുന്ന പാനൽസ് ഒക്കെ നമുക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റി. അതുപോലെ തന്നെ നമ്മൾക്കൊക്കെ ഒരു വലിയ പരിധി വരെ നമുക്കൊക്കെ സഹായകരമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അതുപോലെ നമ്മളെ ആളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നമ്മൾ പിന്നെ സാർ നമ്മളായിട്ട് ഡീൽ ചെയ്തപ്പോൾ സാർ ആ തുടക്കത്തിൽ പറഞ്ഞുവെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം യൂണിറ്റി ടൈൽസ് നമ്മൾ തുടക്കത്തിൽ വന്നത് തൊട്ട് നമുക്ക് സെലക്ഷൻസ് വളരെയധികം നല്ല സെലക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ കോപ്പറേറ്റീവ് ആയിട്ട് ഞങ്ങളുടെ സ്റ്റാഫ്, പ്രത്യേകിച്ച് താങ്കളും ഒക്കെ കൂടെ ഞങ്ങളുടെ കൂടെ കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു.
സെലക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തായിരുന്നു.
ചില സമയത്ത് സെലക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. താങ്കളുടെ അതേ ഒന്ന് രണ്ട് വേറെ സ്റ്റാഫും ഞങ്ങളോട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ PMB ഇൻറ്റീരിയറിൻ്റെ manager പുള്ളി വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു.
പിന്നെ PMB Manoj sir വളരെ വളരെ വളരെ, കാരണം ഞാൻ ഇപ്പൊ സാറ് പറഞ്ഞൊരു പ്രത്യേക കാര്യം പറഞ്ഞു, ഇതിന്റെ ഇന്റീരിയറിന്റെ ഓവറോൾ വർക്ക് ചെയ്തത് തൃശ്ശൂരിലെ PMB builders ആണ്, PMB interiors ആണ്.
അപ്പോൾ എല്ലാ
അവര് ശരിക്കും വന്നു. പിന്നെ അവരുടെ കൂടെ നമുക്ക് എല്ലാ മേഖലകളും ഇപ്പൊ നമുക്കും അസോസിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ, വേറെ ഒരുപാട് കോൺട്രാക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മുടെ ശരിക്കും നമ്മുടെ ഇലക്ട്രിക്കൽ സജി എന്ന് പറഞ്ഞ കോൺട്രാക്ടർ ആയിരുന്നു, അത് നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരാളായിരുന്നു.
അവരെല്ലാവരും ഇത് ഒരാളെ കൊണ്ട്
പിന്നെ അതുപോലെ തന്നെ ബിൻസൺ, നമ്മുടെ സ്റ്റീൽ സ്ട്രക്ചറിൽ വന്ന ബിൻസൺ നമ്മൾ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയ ആളാണ്.
ബിൻസൻ സ്ട്രക്ചറൽ
പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ WPC, UPVC എല്ലാ മേഖലകളിലും അത് വന്നു.
അതെല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ ടൈൽസ് നമ്മൾ വന്നു. പിന്നെ അതിലുപരിയായിട്ട് AC നമ്മൾ മറ്റൊരു ഗ്രൂപ്പാണ് ചെയ്തത് ഉണ്ടായിരുന്നു.
അത് വേറെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഓവറോൾ എല്ലാവരും ഒരുവിധം നമ്മുടെ
ഇതിനകത്തൊരു ചാലഞ്ച് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് മൾട്ടി കോൺട്രാക്ടേഴ്സിനെ എല്ലാവരും ഏകോപിപ്പിച്ചിട്ട് ഇത് ഒരേ രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
യെസ്, കാരണം ഇത്രയും വലിയൊരു പ്രൊജക്റ്റാണ്, ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് റഫ്ലി അറൗണ്ട് എനിക്ക് ആ ഫിഗർ സാർ പറയരുതെന്ന് പറഞ്ഞെങ്കിലും ഒരു മോർ ദാൻ 3.5-ന് മേലേക്ക് വരുന്ന ഒരു പ്രോജക്റ്റിന് 3.5 ക്രോർ സാർ അത് റിവീൽ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്.
അല്ല,
പക്ഷെ എങ്കിലും ഈ പ്രോജക്റ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടവർ എത്ര അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്ന അറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതിന്റെ ഒരു റിനോവേഷന്റെ ഒരു പ്രൈസ് പറഞ്ഞ അതിന്റെ ഒരു ക്രെഡിറ്റിനല്ല, ആൾ അത് ഇഷ്ടപ്പെടുന്ന ആളല്ല. അപ്പൊ ഒരു 3.5 എബോവ് ചെയ്ത ഒരു റെനോവേഷൻ വർക്കാണ്. അപ്പോൾ ഞാൻ പറയുന്ന സാറേ, ഇപ്പൊ ഇതിൽ വന്നു നമ്മളൊക്കെ സജസ്റ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ആരുടെ അടുത്തും പറയാം, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും. അല്ല, വളരെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും വളരെ നന്നായിട്ട് കോപ്പറേറ്റീവ് പ്രൊഫഷണലായിട്ടുള്ള വർക്കാണ് ചെയ്തത്.
കോപ്പറേറ്റ് ചെയ്തു പ്രൊഫഷണലി.
പ്രത്യേകിച്ച് ടൈലിൻ്റെ കാര്യത്തിൽ ടൈലിന് ഷോർട്ടേജ് വരുന്ന സമയത്തും യൂണിറ്റി ടൈൽസ് ഞങ്ങൾ എപ്പോഴും തന്നെ എന്തൊക്കെ ഡിമാൻഡ് ചെയ്യാം ആ സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡെലിവറി എത്തിച്ചിട്ടുണ്ട്. ഷോർട്ടേജ് വരുന്ന സമയത്ത് നമ്മൾ വേസ്റ്റ്, നമുക്കൊരിക്കലും ടൈലിനൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. That is one of the great thing.
മാഡത്തിന് സെയിം അഭിപ്രായം തന്നെയാണോ?
അതെ.
തീർച്ചയായിട്ടും. മക്കള് ഹാപ്പിയാണ്.
Thank you.
ഓക്കെ, ഇത്രയും നല്ലൊരു വീടും കാഴ്ചയും വന്നു. ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞു. നമ്മളുടെ നാട്ടിൽ അവർ ചെയ്ത ഒരു നാട്ടിലെ നമ്മുടെ ആളുകൾക്കൊക്കെ കിട്ടിയ ഒരു ത്യാഗം, അതിന്റെ ഒക്കെ ഒരു ആളുടെയൊക്കെ ത്യാഗത്തിന്റെ ഒരു എഫർട്ടിന്റെ ഒക്കെ ഒരു പോർഷൻ നമുക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്ന് പറയാൻ. കാരണം പ്രവാസികളുടെ പൈസ കൊണ്ട് നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളൊന്നാണ് നമ്മുടെ കേരളം. നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ പോകുന്നു. അവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റി പലപ്പോഴും വിട്ടുപോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാരണം അവർ വളരെ കുറച്ച് ദിവസം താമസിക്കാൻ വേണ്ടി ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ ചെയ്യുന്നത് അവർക്ക് ആവശ്യമല്ല. പക്ഷെ എങ്കിൽ പോലും നമുക്കൊക്കെ വേണ്ടി അത് വളരെ ഉപകാരമാവുന്നു. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു വീട് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് അറിയാം, LintoAntony The TileMaster ആണ്. അത് ഒരേ ഒരാളുള്ളൂ, നമ്മൾ തന്നെയാണ്. അപ്പോൾ അടുത്ത ദിവസം ഇതിലും മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അത് ചിലപ്പോൾ പ്രൊഡക്റ്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഓഫ് ടോപ്പിക്സിന്റെ മറ്റൊരു ഒരു വീഡിയോ ആയിരിക്കാം. അതുവരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.